ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജ് മയോ ബണ്ണിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്യാരറ്റ് വേണം, ക്യാബേജ് വേണം, പിന്നെ തക്കാളി, പിന്നെ ഒരു സവോള. ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ബണ്ണാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നമ്മളൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തതായിട്ട് വേണ്ടത് ഉപ്പും കുരുമുളക് പൊടിയാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് മയോണൈസാണ്. അതും കൂടെ നമ്മൾ ആവശ്യത്തിന് എത്രയാണോ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് മൊത്തത്തിൽ കട്ടായി പോകരുത്. നമ്മൾ ഈ ഫില്ലിങ് വെക്കാൻ പാകത്തിന് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാ ബണ്ണും നമുക്കതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ബണ്ണ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മൊത്തം കട്ട് ചെയ്യരുത്. ഇത് ഞാൻ എല്ലാ ബണ്ണും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആദ്യം കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രീൻ ചട്നിയൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതും കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നന്നായിട്ട് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ചും കൂടെ മയോണൈസ് രണ്ട് ഭാഗത്തായിട്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി. കാരണം ഓൾറെഡി നമ്മൾ ഫില്ലിങ്ങിൽ മയോണൈസ് ചേർത്തിട്ടുണ്ട്. കുറച്ചും കൂടെ മയോണൈസിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഈ സ്റ്റെപ്പ് ചെയ്യാം. അപ്പം ഞാൻ രണ്ട് ഭാഗത്തും മയോണൈസ് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ചിക്കനും ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഓൾറെഡി നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്ത് എല്ലാ ബണ്ണും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ഈ ബണ്ണൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യേണ്ട ഒരു ഒന്നാണ് കേട്ടോ. കാരണം ഇതാണ് നമ്മുടെ ഈ ഒരു ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഈ ബണ്ണിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് നല്ല ക്രിസ്പി ആവുന്നത് വരെ നമ്മൾ തീ ഫ്ലെയിം കുറച്ചിടണം, കൂട്ടിയിടരുത്. കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫ്ലെയിം കുറച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. നല്ല നമുക്ക് ബണ്ണാണെന്ന് തോന്നത്തേ ഇല്ല, അത്രയും ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമുക്ക് പപ്സൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീലാണ് കേട്ടോ അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ നമുക്കപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.